അതെ, പടപ്പൊരുതി ജയിച്ച 4 പേരാണ് അവസാന അങ്കത്തിനായിട്ട് കളത്തിലുള്ളത്. RCB, Rajasthan Royals, Sunrisers Hyderabad, പിന്നെ നമ്മുടെ ഭീമന്മാർ KKR. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ ഇന്നലത്തെ RCBയും നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള മത്സരത്തിൻ്റെ ഒരു അവലോകനമാണ്. Okay, welcome back to my channel. അതെ, പ്രതീക്ഷിച്ച പോലെ തന്നെ വാശിയേറിയ കിട്ടാച്ചി മത്സരമായിരുന്നു നമ്മുടെ ഓരോ ആരാധകർക്കും നമ്മുടെ RCBയും നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ കൺമുന്നിൽ വെച്ച് തന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള മത്സരമായിരുന്നു. അവസാന നിമിഷം വരെ ആര് ജയിക്കുമെന്ന് മുൾമുനയിൽ നിർത്തിയിട്ടാണ് അവസാന മത്സരം RCB ജയിക്കുന്നത്. RCB ജയിക്കുന്നത് ഇത്രയും മുൾമുനയിൽ നിർത്തി. അതായത് അവർക്ക് 18 റണ്ണിൻ്റെ അല്ലെങ്കിൽ ഇത് വ്യത്യാസത്തിൽ RCB Chennai super കിങ്സിനെ ജയിച്ചാൽ, ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിച്ചാൽ RCB ആണ് എത്തുന്നത്. അതെല്ലാവർക്കും അറിയാം. പക്ഷെ അവസാനം ആ ധോണിയുടെയും ജഡേജയുടെയും അവസാനമുള്ള ആ പാർട്ട്ണർഷിപ്പ് ഉണ്ടല്ലോ. പക്ഷേ നമ്മുടെ ഇതിനെക്കുറിച്ച് നമ്മുടെ ഇയാൾ പറയുന്നത്, നമ്മുടെ RCBയുടെ വിക്കറ്റ് കീപ്പറായ നമ്മുടെ ദിനേഷ് കാർത്തിക് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, അവസാനം ധോണി അടിച്ച സിക്സറുണ്ട്, 110 മീറ്ററുള്ള സിക്സ്, അതായത് പുറകോട്ടാണ് സിക്സ് പോയത്, സ്റ്റേഡിയത്തിന് പുറത്തേക്ക്. ആ പന്ത് കിട്ടിയില്ല. അതിനുശേഷം പുതിയ പന്തെടുത്തു. ആ പുതിയ പന്തെടുത്തത് കൊണ്ടാണ് അവസാനം ന്യൂ ബോൾ ആയതുകൊണ്ടാണ് അവസാനം നമ്മൾ ജയിച്ചതെന്ന് RCBയുടെ ദിനേഷ് കാർത്തിക് പറഞ്ഞതിനോട് നിങ്ങൾക്കൊക്കെ യോജിക്കാൻ പറ്റുമെന്നറിയില്ല. ഞാനതിനോട് യോജിക്കുന്നില്ല. കാരണം പുതിയ പന്തായാലും അടിക്കുന്നവർക്ക് അടിച്ചെടുക്കാം, പക്ഷെ ചെറിയ വ്യത്യാസം ഉണ്ടാകുമായിരിക്കും. അങ്ങനെ കിടിയേറ്റ മത്സരമായിരുന്നു. അവസാനം ധോണിയും ജഡേജയും നിൽക്കുമ്പോൾ മുൾമുനയിലായിരുന്ന ആരാധകർ. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച ഫിനിഷറാണ് ഒരു വശത്ത് മഹേന്ദ്ര സിംഗ് ധോണി. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ അയാൾ സിക്സർ അടിച്ച് കോരിത്തെറിപ്പിച്ചിരുന്നു ആരാധകരെ. അവസാനം ആ ഒരു സ്ലോ ബോൾ, അതൊരു സ്ലോ ബോളായിരുന്നു. Unexpected slow ball, unexpected അല്ല, 2020 ആണ്, ദയാലിൻ്റെ ബോളിംഗ് ആയിരുന്നു അത്. ആ സ്ലോ ബോളിൽ അയാൾ പരമാവധി ഊക്കിൽ അടിച്ചു. പക്ഷേ വളരെ പെർഫെക്റ്റ് ആയിട്ട് നിന്ന് അവിടെ ഫീൽഡർ അത് കയ്യിലൊതുക്കി. ആ ഒരു കയ്യിൽ നിന്ന് അത് വീണിരുന്നെങ്കിൽ ഒരു പക്ഷേ CSK ജയിക്കുമായിരുന്നു. അവസാനം ജഡേജയ്ക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു 2-3 സിക്സർ അടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ജയിക്കുമായിരുന്നു, അല്ലെങ്കിൽ 2 സിക്സർ അടിച്ചാൽ പോലും ജയിക്കുന്ന അവസ്ഥയിലായിരുന്നു. എന്നാൽ പോലും ജഡേജയ്ക്കൊന്നും അവസാനം ചെയ്യാൻ പറ്റില്ല. ജഡേജ ചെയ്തിരുന്നു വളരെ നന്നായിട്ട്, വളരെ നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു നമ്മുടെ ജഡേജ കാഴ്ചവെച്ചത്. പക്ഷെ എന്നാൽ അവസാന നിമിഷം അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ 4 പന്തുകൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വളരെ മുൾമുനയിൽ തരത്തിലുള്ള മത്സരമായിരുന്നു. RCB ജയിച്ചു. RCB ജയിച്ചത് മാത്രമല്ല, പ്ലേ ഓഫിൽ കയറി. ഇപ്പോൾ കിടയേറ്റ 4 ടീമുകളാണ് പ്ലേ ഓഫിലുള്ളത്. മുറിവേറ്റ സിംഹമാണ് RCB. കാരണം എല്ലാവരും എഴുതി തള്ളിയ ടീമാണ് RCB എന്ന് പറയുന്നത്. അവസാനമായി എഴുതി തള്ളിയ ടീം ഇപ്പോൾ കുതിച്ച് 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 ചീറ്റപ്പുലിയെ പോലെ കുതിച്ച് പാഞ്ഞിപ്പോൾ അവസാനം 4-ലെത്തിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കാം? കാരണം ഇത് RCB ആണ്, എന്തും സംഭവിക്കാം. ഇനിയാണ് മത്സരം, ഇനിയാണ് തീ പാറുന്ന മത്സരം നമ്മൾ കാണുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇത് പുറത്ത് മാത്രമല്ല, ഒരുപാട് ടെക് ഇൻഫോർമേഷൻസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എന്റെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ചെറിയൊരു അവലോകനം ഇതിനെക്കുറിച്ച് മാത്രമാണ് ഞാനിന്ന് വീഡിയോ പറയാൻ വന്നത്. ഈ ഒരു മത്സരത്തെക്കുറിച്ചും നമ്മുടെ IPL-ന്റെ ഇതിനെക്കുറിച്ചുമാണ്. നമുക്ക് ഇനിയും അവലോകനം ലൈവായിട്ടും മറ്റുള്ളതുമായിട്ടൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇനിയും വരുന്നത് വരെ, ഇനിയും ഒരുപാട് ടെക് ഇൻഫോർമേഷൻസുമായിട്ട് നമുക്ക് വരുന്നത് വരെ.